സഭയുടെ ഉത്ഭവം മുതലുള്ള വിവിധ ഘട്ടങ്ങളിൽ ക്രൈസ്തവരെ വേരോടെ പിഴുതെറിയാനുള്ള ആസൂത്രിത നീക്കങ്ങൾ സഭയ്ക്കെതിരെ ആഞ്ഞടിച്ചിരുന്നു. അങ്ങനെയുള്ള നീക്കങ്ങൾ കൂട്ടക്കൊലകളായും ഉഗ്രപീഡനങ്ങളായും കൂട്ടപ്പലായനങ്ങളായും കാലം അടയാളപ്പെടുത്തിയപ്പോൾ ചിലത് ചരിത്രത്തിൽ കുറിക്കപ്പെട്ട യുദ്ധങ്ങളായി പരിണമിച്ചു. അത്തരമൊരു നിർണായക യുദ്ധമായിരുന്ന ലെപ്പാന്റോ യുദ്ധത്തിന്റെ നാൾവഴികൾ തേടുമ്പോൾ ക്രൈസ്തവരുടെ സഹായത്തിനായും വഴികാട്ടിയായും അവർക്കൊപ്പമുണ്ടായിരുന്ന അവരുടെ സ്വർഗീയ അമ്മയുടെ സാന്നിധ്യം നമുക്ക് കാണാൻ സാധിക്കും. അതെ, ക്രൈസ്തവരുടെ സഹസ്രാബ്ദങ്ങളായുള്ള അതിജീവന ചരിത്രത്തിൽ പരിശുദ്ധ മറിയത്തിന്റെ മാതൃവലയം അവരെ എന്നും പൊതിഞ്ഞ് സംരക്ഷിച്ചിരുന്നു. ഇന്നും ക്രൈസ്തവർ ലോകമെമ്പാടും വിശ്വാസ പ്രതിസന്ധികളും പീഡനങ്ങളും നേരിടുകയാണ്. അതിനാൽ തന്നെ ലോകമെങ്ങുമുള്ള ക്രൈസ്തവരുടെ സ്വരമായി ആഗോള വ്യാപകമായി സ്വാധീനങ്ങൾ ചെലുത്തിക്കൊണ്ടിരിക്കുന്ന ഷെക്കീന ന്യൂസിൽ അമ്മ മാതാവിന്റെ സാന്നിധ്യവും ഇടപെടലും അതിനിർണായകവുമാണ്. ലെപ്പാന്റോ വിജയം അനുസ്മരിക്കുന്ന ജപമാല രാജ്ഞിയുടെ തിരുനാൾ ദിനത്തിൽ തന്നെയാണ് ഷെക്കീന ന്യൂസിന്റെ ജന്മദിനം എന്നത് വലിയ സ്വർഗീയ പദ്ധതിയുടെ സാക്ഷാത്കാരമായി ഏറ്റെടുത്ത് ദൈവമഹത്വത്തിനായി സമർപ്പിക്കട്ടെ ജനനിക്കൊപ്പം ജന്മദിനം എന്ന ഈ പ്രോഗ്രാം. ക്രൈസ്തവർക്ക് ഒരിക്കലും വിസ്മരിക്കാനാവാത്ത ചരിത്ര സംഭവമായിരുന്നു ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയൊന്നിലെ ലെപ്പാന്റോ യുദ്ധം. ക്രൈസ്തവരുടെ അസ്തിത്വത്തിന് തന്നെ ഭീഷണി ഉയർത്തുന്ന വിധത്തിലായിരുന്നു അന്ന് ഓട്ടോമൻ ശക്തികൾ ക്രൈസ്തവർക്കെതിരെ ആസൂത്രണങ്ങൾ നടത്തിയത്. ഇനി എന്ത്, എങ്ങോട്ട്, എങ്ങനെ എന്ന ചോദ്യങ്ങൾക്ക് മുൻപിൽ ക്രൈസ്തവർക്ക് പരിശുദ്ധ അമ്മയിലൂടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക എന്നത് മാത്രമായിരുന്നു ഏക ഉത്തരം.
Suffering produces perseverance.
ക്രൈസ്തവ വിശ്വാസത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ അത് വിശ്വാസ സംരക്ഷണത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിന്റെയും രക്തസാക്ഷിത്വത്തിന്റെയും കൂടി ചരിത്രമാണെന്ന് കാണാം.
Take this. Something must survive. If not me, my words at least.
Jesus Christ,
ലോകമെങ്ങും വിശ്വാസ പ്രചരണത്തിനായി അപ്പസ്തോലന്മാർ ഇറങ്ങിത്തിരിച്ച കാലം മുതൽ ആരംഭിച്ചതാണ് വിശ്വാസ സംരക്ഷണത്തിനായുള്ള ഈ പോരാട്ടഗാഥകൾ.
and you will have everlasting life.
യൂറോപ്പും റോമൻ സാമ്രാജ്യവും ക്രൈസ്തവ വിശ്വാസത്തെ നെഞ്ചേറ്റിയതോടെ ക്രിസ്തീയ വിശ്വാസ പ്രചരണത്തിന്റെ ദുർഘട കാലഘട്ടങ്ങൾക്ക് ഏതാണ്ട് വിരാമമായി. എന്നാൽ സമാനമായി മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളിൽ ഇസ്ലാം മതവിശ്വാസം ശക്തി പ്രാപിക്കുകയും അറബികൾക്ക് മിക്ക രാജ്യങ്ങളുടെയും മേൽ രാഷ്ട്രീയ അധികാരം കൈയാളാൻ സാധിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ വിവിധ രാജ്യങ്ങൾക്ക് കീഴിൽ ശക്തിപ്പെട്ട മതപരമായ താൽപ്പര്യങ്ങൾ വീണ്ടും ക്രൈസ്തവരുടെ നാശം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന വലിയ സ്വാധീന ശക്തിയായി പരിണമിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് വരെ നിലനിന്നിരുന്ന ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ സുവർണ കാലമായിരുന്നു പതിനാറും പതിനേഴും നൂറ്റാണ്ടുകൾ. ഈ കാലഘട്ടത്തിൽ മൂന്ന് ഭൂഖണ്ഡങ്ങളിലായി വ്യാപിച്ചു കിടന്ന ഓട്ടോമൻ സാമ്രാജ്യം തെക്ക് കിഴക്കൻ യൂറോപ്പ്, മധ്യപൂർവേഷ്യ, വടക്കേ ആഫ്രിക്ക എന്നീ പ്രദേശങ്ങളുടെ ഭൂരിഭാഗത്തിലും തങ്ങളുടെ ആധിപത്യം സ്ഥാപിച്ചിരുന്നു. പതിനാറാം നൂറ്റാണ്ടിന്റെ മധ്യത്തോടെ ഓട്ടോമൻ സൈന്യം ക്രൈസ്തവ രാഷ്ട്രങ്ങളായ പോർച്ചുഗൽ, സ്പെയിൻ, ഹംഗറി, ഓസ്ട്രിയ എന്നീ രാജ്യങ്ങൾ ഏതാണ്ട് പൂർണ്ണമായി കീഴടക്കുകയും ക്രമേണ യൂറോപ്പിലെ മറ്റ് ക്രൈസ്തവ രാഷ്ട്രങ്ങളുടെ മേൽ അന്തിമ വിജയത്തിനുള്ള പോരാട്ടം ലക്ഷ്യമിട്ട് ആസൂത്രണം നടത്തുകയും ചെയ്തു. അങ്ങനെ യൂറോപ്പിൽ അധിനിവേശം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ യൂറോപ്പിനും ആഫ്രിക്കയ്ക്കും ഇടയിലുണ്ടായിരുന്ന തന്ത്രപ്രധാന കടലിടുക്കായിരുന്ന ലെപ്പാന്റോ സമുദ്ര അതിർത്തികൾ അധീനപ്പെടുത്തുവാനുള്ള സൈനിക നീക്കങ്ങൾ ഒടുവിൽ ലെപ്പാന്റോ യുദ്ധത്തിലാണ് കലാശിച്ചത്.
മനുഷ്യർ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതത്രേ എന്ന ബൈബിൾ വചനത്തിന്റെ അക്ഷരം പ്രതിയുള്ള പൂർത്തീകരണമായിരുന്നു ലെപ്പാന്റോ യുദ്ധത്തിൽ ലോകം സാക്ഷ്യം വഹിച്ചത്. ക്രൈസ്തവരെ ചിതറിക്കാനും വത്തിക്കാൻ പിടിച്ചെടുത്ത് ക്രൈസ്തവർക്ക് മേൽ ഭരണം സ്ഥാപിക്കാനും ഉദിച്ച കുതന്ത്രങ്ങൾ ലോകവിധികളെ തിരുത്തിയെഴുതി ലെപ്പാന്റോ കടലിടുക്കിൽ അസ്തമിക്കുകയായിരുന്നു.
യൂറോപ്പിലെ ക്രൈസ്തവ രാഷ്ട്രങ്ങൾ കീഴടക്കാൻ ലക്ഷ്യമിട്ട് പടപ്പുറപ്പാട് നടത്തിയ ഓട്ടോമൻ നാവികസേനയെ നേരിടാൻ യൂറോപ്യൻ രാജ്യങ്ങളുടെ വിശുദ്ധ സഖ്യ നാവികസേനയാണ് നിയോഗിക്കപ്പെട്ടത്. ഓസ്ട്രിയക്കാരനായിരുന്ന ഡോൺ ജുവാന്റെ നേതൃത്വത്തിലാണ് ക്രൈസ്തവ രാഷ്ട്രങ്ങളുടെ സഖ്യസൈന്യം അണിനിരന്നത്. സ്പെയിൻ, വെനീസ്, ജനോവ, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളുടെ സൈന്യങ്ങൾ അടങ്ങുന്ന വിശുദ്ധ സഖ്യം പിയൂസ് അഞ്ചാമൻ പാപ്പയുടെ ആത്മീയ നേതൃത്വത്തിൽ തങ്ങളുടെ പരിമിതികൾ കണക്കാക്കാതെ യുദ്ധത്തിനായി തയ്യാറെടുത്തു. ആയുധശക്തിയിലും പ്രാർത്ഥനയാകുന്ന ആയുധത്തെ കവചമാക്കി വിശുദ്ധ സഖ്യം തങ്ങളുടെ അസ്തിത്വം നിലനിർത്താൻ മാർപ്പാപ്പയുടെ അനുഗ്രഹത്തോടെ ആത്മീയമായും ഭൗതികമായും സജ്ജരായി. ഊഹിക്കാവുന്നതിലും കരുത്തുറ്റവരായിരുന്ന ഓട്ടോമൻ സൈന്യവുമായുള്ള യുദ്ധത്തിൽ വിശുദ്ധ സഖ്യത്തിന്റെ ദയനീയ പരാജയം ലോകജനത മുന്നമേ വിധിയെഴുതി. പതിനഞ്ചാം നൂറ്റാണ്ട് മുതൽ ഒരു നാവിക യുദ്ധത്തിലും തോൽവിയറിയാത്ത ഓട്ടോമൻ സൈന്യം തങ്ങൾക്കായി നിശ്ചയിച്ചുറപ്പിക്കപ്പെട്ടതെന്ന് കരുതിയ വൻ വിജയത്തിന്റെ സ്വപ്നങ്ങൾക്ക് ചിറകു വിരിക്കാൻ ലെപ്പാന്റോ കടലിടുക്കിൽ തങ്ങളുടെ സൈന്യത്തെ വിന്യസിച്ചു. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് സാധാരണ കപ്പലുകളും അമ്പത്താറ് ചെറിയ കപ്പലുകളും അടങ്ങിയ ഓട്ടോമൻ സൈന്യനിരയിലെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം സൈനികർ വലിപ്പത്തിലും എണ്ണത്തിലും താരതമ്യേന ശുഷ്കമെങ്കിലും വിശ്വാസത്തിലും പ്രാർത്ഥനാ പിൻബലത്തിലും സമ്പന്നമായിരുന്ന വിശുദ്ധ സഖ്യവുമായുള്ള ഏറ്റുമുട്ടൽ ലെപ്പാന്റോ കടലിടുക്കിൽ ആരംഭിച്ചു. ക്രൈസ്തവരെ ഉന്മൂലനം ചെയ്യാനും ക്രൈസ്തവ മതത്തെ തുടച്ചു നീക്കുവാനുമുള്ള സംഘടിത നീക്കങ്ങളെ ചെറുക്കാൻ ജീവൻ പണയം വെച്ച് യുദ്ധമുഖത്ത് വിശുദ്ധ സഖ്യം പടവെട്ടിയപ്പോൾ പിന്നാമ്പുറങ്ങളിൽ ക്രൈസ്തവരുടെ പരമാചാര്യനായിരുന്ന പിയൂസ് അഞ്ചാമൻ മാർപ്പാപ്പയുടെ കീഴിൽ വിശ്വാസികൾ ആത്മീയ യുദ്ധത്തിൽ ജപമാലകളുമേന്തി തങ്ങളുടെ വംശത്തിന്റെ നിലനിൽപ്പിനായി പ്രാർത്ഥനയിൽ അണിനിരന്നു.
Hail Mary, full of grace, the Lord is with thee. Blessed art thou amongst women, and blessed is the fruit of thy womb, Jesus. Holy Mary, Mother of God, pray for us sinners, now and at the hour of our death. Amen. Hail Mary, full of grace, The Lord is with thee. Blessed art thou amongst women.
നാവിക യുദ്ധത്തിൽ നിർണായക ഘടകമായിരുന്ന കടൽക്കാറ്റിന്റെ ഗതി യുദ്ധം ആരംഭിച്ചപ്പോൾ വിശുദ്ധ സഖ്യത്തിന്റെ പടക്കപ്പലുകൾക്ക് പ്രതികൂലമായിരുന്നു. എന്നാൽ ആരോ തിരിച്ചുവിട്ടാൽ എന്ന പോലെ റോമിൽ മാർപ്പാപ്പയുടെ നേതൃത്വത്തിൽ ജപമാല പ്രാർത്ഥന നടന്ന സമയത്ത് തന്നെ കടൽക്കാറ്റിന്റെ ഗതി വിശുദ്ധ സഖ്യത്തിന് അനുകൂലമായി മാറി. അപ്രതീക്ഷിതമായിരുന്ന ഈ തിരിച്ചടിയിൽ തുർക്കി സൈന്യത്തിന് തങ്ങളുടെ നിയന്ത്രണം നഷ്ടമായി. എന്താണ് സംഭവിക്കുന്നതെന്ന് ഉൾക്കൊള്ളാൻ കഴിയാതെ വിശുദ്ധ സഖ്യം അനായാസം എതിർ സൈന്യത്തിന്റെ കപ്പലുകളെ തുരുത്തിയോടിച്ചു. അധികാരത്തിന്റെയും മതമേൽക്കോയ്മയുടെയും സ്വേച്ഛാധിപത്യത്തിന്റെയും വ്യാമോഹവുമായി ക്രൈസ്തവരെ നിഷ്പ്രയാസം കീഴടക്കാമെന്ന് നനച്ചവരുടെ സങ്കല്പങ്ങളും ക്രൈസ്തവരുടെ സമ്പൂർണ്ണ നാശം മുൻകൂട്ടി പ്രവചിച്ചവരുടെ വിധികളും കാറ്റിൽ പറത്തി ക്രിസ്തുവിനും അവിടുത്തെ സഭയ്ക്കുമായി വീറോടെ യുദ്ധം ചെയ്ത വിശുദ്ധ സഖ്യം തങ്ങൾക്ക് അവകാശപ്പെട്ടതൊന്നും എതിരാളികൾക്ക് വിട്ടുകൊടുക്കാതെ വിജയ ശ്രീലാളിതരായി മടങ്ങിയെത്തി തങ്ങളുടെ ആത്മീയ യുദ്ധ സഹകാരികൾക്കും തങ്ങളുടെ തലവനായ മാർപ്പാപ്പയ്ക്കുമൊപ്പം പരിശുദ്ധ അമ്മയിലൂടെ സംജാതമായ വിജയത്തെ പ്രതി ദൈവസന്നിധിയിൽ ആഹ്ലാദാരവങ്ങൾ മുഴക്കി.
അഞ്ചു മണിക്കൂർ മാത്രം നീണ്ടുനിന്ന ലെപ്പാന്റോ യുദ്ധത്തിന്റെ ചരിത്ര പ്രാധാന്യം അടങ്ങിയിരിക്കുന്നത് അതിന്റെ വിജയവുമായി ബന്ധപ്പെട്ടുള്ള നേട്ടങ്ങളിലും തുടർ സംഭവങ്ങളിലുമാണ്. കപ്പലുകളും സൈനികരും നഷ്ടപ്പെട്ടതോടെ ക്രൈസ്തവർക്ക് മേൽ തങ്ങളുടെ ഇഷ്ടാനുസരണം ആധിപത്യം സ്ഥാപിക്കാമെന്ന പാഴ്മോഹങ്ങൾ അസ്ഥാനത്താണെന്നും അഭൗമികമായ ഒരു സർവാധിപത്യ ശക്തി അവർക്കൊപ്പമുണ്ടെന്നും ലോകം തിരിച്ചറിയുകയായിരുന്നു.
വത്തിക്കാനിലെ saint പീറ്റേഴ്സ് ബസിലിക്കയുടെ കുരിശ് നീക്കം ചെയ്ത് വത്തിക്കാൻ പിടിച്ചെടുത്ത് ക്രൈസ്തവരുടെ നേതൃസ്ഥാനം ഏറ്റെടുക്കാനും യൂറോപ്പിനെ സാവധാനം ഇസ്ലാമികവൽക്കരിക്കുവാനുമുള്ള ഓട്ടോമൻ അജണ്ടയെ തകർത്തെറിഞ്ഞുകൊണ്ടായിരുന്നു ലെപ്പാന്റോയിൽ കുരിശുയുദ്ധക്കാർ വിജയം കൊയ്തത്. ലോകചരിത്രത്തിലെ നിർണായക യുദ്ധങ്ങളെപ്പറ്റി പഠനം നടത്തിയിട്ടുള്ള പ്രസിദ്ധ ചരിത്രകാരൻ പോൾ കെ ഡേവിഡ് ലെപ്പാന്റോ യുദ്ധത്തെപ്പറ്റി നടത്തിയിട്ടുള്ള ഗവേഷണങ്ങൾ തന്റെ പുസ്തകങ്ങളിൽ വിവരിക്കുന്നുണ്ട്. ലെപ്പാന്റോയിലേത് ഒരു സൈനിക വിജയം മാത്രമല്ല, മറിച്ച് ധാർമ്മികതയുടെ കൂടി വിജയമായിരുന്നു അദ്ദേഹം വിലയിരുത്തി.
സമാധാനകാംക്ഷികളായിരുന്ന യൂറോപ്യൻ രാജ്യങ്ങളെ യുദ്ധത്തിലേക്ക് വലിച്ചിഴച്ച ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ യുദ്ധക്കൊതിക്കെതിരെയുള്ള ജയം എന്നാണ് അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുള്ളത്. വിജയം മറിച്ചായിരുന്നുവെങ്കിൽ റോമും വത്തിക്കാനും ഉൾപ്പെടെയുള്ള ക്രൈസ്തവ യൂറോപ്യൻ രാഷ്ട്രങ്ങൾ മുഴുവൻ ഓട്ടോമൻ അധിനിവേശത്തിൽ ആകുമായിരുന്നു. എന്നാൽ ക്രിസ്തുവിന്റെ സഭയെ വേരോടെ ചരിത്രത്തിൽ നിന്നും പിഴുതെറിയാൻ ഒരു ലോകശക്തിയെയും സ്വർഗം അനുവദിച്ചില്ല. വിശുദ്ധ സഖ്യത്തെ നയിച്ച ഡോൺ ജുവാൻ വിജയത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു: നമ്മുടെ സൈന്യത്തിന്റെയോ സേനാ നായകന്മാരുടെയോ സാമർഥ്യമല്ല ലെപ്പാന്റോ യുദ്ധവിജയത്തിന് കാരണം. ജപമാല രാജ്ഞിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മധ്യസ്ഥതയാൽ നമുക്ക് ലഭിച്ച അസാധാരണ ദൈവാനുഗ്രഹമാണ് യുദ്ധത്തെ വിജയിപ്പിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് ഒക്ടോബർ ഏഴിന് ക്രൈസ്തവർ കൈവരിച്ച ചരിത്ര വിജയത്തിന്റെ അനുസ്മരണാർത്ഥം അന്നേ ദിനം പിയൂസ് അഞ്ചാമൻ പാപ്പ വിജയമാതാവിന്റെ തിരുനാൾ ദിനമായി പ്രഖ്യാപിക്കുകയും പിന്നീട് അതേ ദിനം സഭയിൽ ജപമാല രാജ്ഞിയുടെ തിരുനാൾ ആചരിക്കുന്ന രീതി നിലവിൽ വരികയും ചെയ്തു.
ലെപ്പാന്റോ യുദ്ധം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ക്രൈസ്തവർക്കെതിരെയുള്ള പീഡനങ്ങളും സഭയ്ക്കെതിരെയുള്ള പ്രതിസന്ധികളുമെല്ലാം ആദിമസഭയെ വെല്ലുന്ന വിധങ്ങളിൽ ഇന്ന് പ്രബലമാണ്. സഭ നേരിടുന്ന പരീക്ഷണങ്ങളിലും പ്രതികൂലങ്ങളിലും ജപമാല ആയുധങ്ങളുമേന്തി പോരാടിയാൽ അന്തിമ വിജയം സഭയ്ക്കു തന്നെ എന്നത് സുനിശ്ചിതമാണ്.
ജപമാല രാജ്ഞിയുടെ തിരുനാൾ ദിനം സഭാമക്കൾക്ക് അതീവ പ്രാധാന്യമേറിയ ഒന്നാണ്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ സഭയിൽ അനേകരെ വഴിതെറ്റിച്ചിരുന്ന ആബിജൻസിയൻ പാഷണ്ഡതയ്ക്കെതിരെ വിശുദ്ധ ഡൊമിനിക് ശക്തമായി തുറന്നടിക്കുകയും വിവിധയിടങ്ങളിൽ ചുറ്റി സഞ്ചരിച്ച് സത്യവിശ്വാസം പ്രഘോഷിക്കുകയും ചെയ്തെങ്കിലും പാഷണ്ഡത സഭ മുഴുവനിലേക്കും വ്യാപിച്ചുകൊണ്ടിരുന്ന സമയത്തായിരുന്നു സ്വർഗം സഭയ്ക്ക് ജപമാല സമ്മാനിച്ചത്. സഭയുടെ പ്രതിസന്ധിയിൽ തന്റെ അധ്വാനങ്ങൾ ഫലം കാണാതെ വന്ന സാഹചര്യത്തിൽ ഡൊമിനിക് രാപ്പകൽ കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചു. സഭയുടെ ആ ധീര പടയാളിയുടെ രോദനത്തിൽ പരിശുദ്ധ അമ്മ അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷയായി. എ ഡി ആയിരത്തി ഇരുന്നൂറ്റി എട്ടിൽ ഫ്രാൻസിലെ പ്രോയിൽ ദേവാലയത്തിൽ സഭയെപ്പറ്റിയുള്ള തന്റെ ആശങ്കയും ഉത്കണ്ഠയും ദൈവമാതാവിനോട് പറഞ്ഞ് പ്രാർത്ഥിക്കുകയായിരുന്ന ഡൊമിനിക്കിന് മുന്നിൽ ജപമാലയേന്തി പ്രത്യക്ഷയായ അമ്മ പറഞ്ഞു: നിന്റെ കഠിനാധ്വാനം കൊണ്ട് ഫലം കാണാൻ സാധിക്കാത്തതിൽ നീ ആകുലപ്പെടേണ്ട.
തരിശു നിലത്താണ് നീ അധ്വാനിച്ചത്. ദൈവകൃപയുടെ ജലകണങ്ങളാൽ ആ ഭൂമി നനയ്ക്കപ്പെട്ടിട്ടില്ല. ഭൂമുഖം നവീകരിക്കുവാനുള്ള ദൈവിക പദ്ധതിക്ക് മുന്നോടിയായി മാലാഖയുടെ അഭിസംബോധനയാൽ ദൈവം ആ മണ്ണിനെ ഫലപുഷ്ടിയുള്ളതാക്കി. അതുപോലെ മാലാഖയുടെ അഭിസംബോധനകളും സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയും അടങ്ങുന്ന സ്തോത്ര സംഹിത ലോകമെങ്ങും പ്രചരിപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അപ്പോൾ സമർത്ഥമായ വിളവ് കരസ്ഥമാക്കാൻ നിനക്ക് സാധിക്കും. ഇതനുസരിച്ച് നന്മ നിറഞ്ഞ മറിയമേ എന്ന മാലാഖയുടെ അഭിസംബോധനയടങ്ങിയ പ്രാർത്ഥന ജപമാലയുടെ രൂപത്തിൽ വിശുദ്ധ ഡൊമിനിക് സഭയിൽ പ്രചരിപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും അത്ഭുതകരമായി ആൽബിജൻസിയൻ പാഷണ്ഡത സഭയിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുകയും ചെയ്തു. സഭാപിതാക്കന്മാരും വിശുദ്ധരും മാർപ്പാപ്പമാരുമെല്ലാം സഭയിൽ ജപമാല ഭക്തി പ്രോത്സാഹിപ്പിക്കുകയും അതിവിശിഷ്ട പ്രാർത്ഥനയായി ജപമാല പ്രാർത്ഥന ഏറ്റെടുക്കുകയും ചെയ്തിട്ടുള്ളവരാണ്. ജപമാല പ്രാർത്ഥനയുടെ പ്രാധാന്യവും ശ്രേഷ്ഠതയും സഭയിൽ ഊട്ടിയുറപ്പിച്ചവയായിരുന്നു ലൂർദിലെയും ഫാത്തിമയിലെയും മെഡ്ജുഗോറിയിലെയും ലോകത്തിന്റെ വിവിധയിടങ്ങളിലും സംഭവിച്ചിട്ടുള്ള മരിയൻ പ്രത്യക്ഷീകരണങ്ങൾ. നമ്മുടെ കാലങ്ങൾക്കായി സ്വർഗം സമ്മാനിച്ചിരിക്കുന്ന വിശേഷാൽ ആയുധമായ ജപമാലയിലൂടെ പരിഹരിക്കാൻ കഴിയാത്തതായി യാതൊരു പ്രശ്നവും ഭൂമിയിൽ ഇല്ല എന്നാണ് ഫാത്തിമ പ്രത്യക്ഷീകരണം ലഭിച്ച സിസ്റ്റർ ലൂസിയ വെളിപ്പെടുത്തിയിട്ടുള്ളത്.
പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ സഭയിൽ ഉടലെടുത്ത വിശ്വാസ പ്രതിസന്ധിയിൽ സഭയെ പ്രതിരോധിക്കാൻ നിശ്ചയദാർഢ്യത്തോടെയും ധീരതയോടെയും വിശുദ്ധ ഡൊമിനിക് സ്വയം സമർപ്പിക്കാൻ തയ്യാറായി മുൻപോട്ട് വന്നു. പതിനാറാം നൂറ്റാണ്ടിൽ വിശ്വാസ സംരക്ഷണാർത്ഥം ജീവൻ ഹോമിക്കാൻ തയ്യാറായി യുദ്ധക്കളത്തിലേക്ക് പരിമിതികൾ വകവയ്ക്കാതെ ഇറങ്ങിത്തിരിച്ചവരായിരുന്നു മാർപ്പാപ്പയുടെ നേതൃത്വത്തിൽ അണിനിരന്ന വിശുദ്ധ സഖ്യത്തിലെ ധീര യോദ്ധാക്കൾ. ഇതുപോലെ ഇന്ന് ക്രിസ്തുവിനും അവിടുത്തെ സഭയ്ക്കും വേണ്ടി ചങ്കുറപ്പോടെ സ്വരമുയർത്താനും സാത്താനെതിരെയുള്ള അന്തിമ യുദ്ധത്തിനായി സഭയെ ആത്മീയ പോർക്കളത്തിൽ ആത്മീയ ആയുധങ്ങളുമായി സജ്ജരാക്കാനുമായി സ്വർഗത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള വിവിധ ശുശ്രൂഷകളിലൊന്നാണ് ഷെക്കീന ന്യൂസിലൂടെയുള്ള മാധ്യമ ശുശ്രൂഷ. ജപമാല രാജ്ഞിയുടെ തിരുനാൾ ദിനത്തിൽ തന്നെ ഷെക്കീന ന്യൂസിന്റെ പിറവിയും സംജാതമായതിലെ പ്രസക്തിയും അതുതന്നെയാണ്.
ക്രൈസ്തവ വിരുദ്ധത പ്രത്യക്ഷമായും പരോക്ഷമായും ഇന്ന് ലോകമെമ്പാടും അരങ്ങേറുകയാണ്. ചില രാജ്യങ്ങളിൽ ഭരണകൂടങ്ങൾ തന്നെ ക്രൈസ്തവ വിരുദ്ധതയ്ക്ക് ചുക്കാൻ പിടിക്കുമ്പോൾ ചില ഭരണകൂടങ്ങൾ സൗകര്യപൂർവം തങ്ങളുടെ രാജ്യങ്ങളിലെ ക്രൈസ്തവരുടെ ദുരവസ്ഥകൾ കണ്ടില്ലെന്ന് നടിക്കുന്നു. വിവേചനങ്ങളും അവകാശ നിഷേധങ്ങളും ക്രൈസ്തവർക്ക് ഒട്ടുമിക്ക രാജ്യങ്ങളിലും പുത്തിരിയല്ല. അവസാന കാലത്തെപ്പറ്റി നമ്മുടെ കർത്താവ് പ്രവചിച്ചതും ഇത് തന്നെയല്ലേ? അവിടുന്ന് പറഞ്ഞു, അവർ നിങ്ങളെ പീഡനങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കും. കാലം അതിൻ്റെ അന്ത്യത്തോടടുത്തിരിക്കുന്ന ഇന്നിൻ്റെ സാഹചര്യങ്ങളിൽ ജപമാല പ്രാർത്ഥനകൾ ചൊല്ലിയും പരിശുദ്ധ അമ്മയുടെ മാതൃതണലിൽ സുരക്ഷിത സങ്കേതം കണ്ടെത്തിയും കർത്താവിന്റെ പ്രത്യാഗമനത്തിനായി നമ്മെ തന്നെയും ലോകത്തെയും ഒരുക്കേണ്ടത് ക്രൈസ്തവരായ നമ്മുടെ പ്രേഷിത ദൗത്യമാണ്. ഷെക്കെയ്ന ന്യൂസിന്റെ പിറവിക്ക് പിന്നിലെ ദൈവിക പദ്ധതിയും കർത്താവിന്റെ രണ്ടാം വരവിന് മുന്നോടിയായുള്ള ഒരു അന്ത്യകാല കൊയ്ത്ത് തന്നെയാണ്. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ദൈവിക സന്ദേശപ്രകാരം ഇല്ലായ്മയിൽ നിന്നുകൊണ്ട് കർത്താവിനും അവിടുത്തെ സഭയ്ക്കുമായി മാധ്യമ ശുശ്രൂഷ ചെയ്യാൻ ഇറങ്ങിത്തിരിച്ച ഷെക്കൈന ലെപ്പാൻഡോയിൽ വിശുദ്ധ സഖ്യത്തിനുണ്ടായിരുന്നതുപോലെ കുറെ പരിമിതികൾ മാത്രമാണ് സ്വന്തമായി ഉണ്ടായിരുന്നത്. കുറവുകളെ നിറവുകളാക്കുന്ന കർത്താവിൽ ദൃഷ്ടിയുറപ്പിച്ച് അന്ത്യകാല പ്രവാചകിയായ ജപമാല രാജ്ഞിയുടെ സംരക്ഷണ വലയത്തിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ ഏഴിന് shekinah news മാധ്യമ ലോകത്ത് പിച്ചവെച്ച് തുടങ്ങിയപ്പോൾ പുരികം ചുളിച്ചവരും മുൻവിധികൾ പ്രസ്താവിച്ചവരും നിരവധിയായിരുന്നു. എന്നാൽ അന്താരാഷ്ട്ര പീഡിത ക്രൈസ്തവരുടെ സ്വരമായും വിശ്വാസ സത്യങ്ങളുടെ കാഹളമായും ആഗോള സഭയുടെ മുഖമായും ദൈവകൃപയാൽ ധൈര്യസമേതം പ്രവർത്തനമാരംഭിച്ച ഷെക്കെയ്ന ന്യൂസിനെ ചുരുങ്ങിയ കാലം കൊണ്ട് സഭയോട് കൂറു പുലർത്തുന്ന ഒട്ടനവധി പ്രേക്ഷകർ നെഞ്ചിലേറ്റിയത് അതിശയത്തോടെയായിരുന്നു പലരും വീക്ഷിച്ചത്. കാലിക വിഷയങ്ങളിൽ സഭാ നിലപാടുകൾ പ്രഖ്യാപിച്ചു, ക്രൈസ്തവരുടെ ന്യായമായ അവകാശങ്ങൾക്കായി സ്വരമുയർത്തി, സഭയുടെ പരമ്പരാഗത വിശ്വാസ സത്യങ്ങളിലുള്ള മായം ചേർക്കലുകളിൽ പ്രതിഷേധിച്ചും ഷെക്കൈന ആത്മീയ പോർക്കളത്തിൽ നടത്തിയ സന്നാഹങ്ങളിൽ അമ്മ മാതാവിന്റെ സാന്നിധ്യവും സഹായവും ഇടപെടലുകളും പ്രകടമായിരുന്നു. ലെപ്പാൻഡോ യുദ്ധത്തിൽ വിശുദ്ധ സഖ്യത്തിന് പ്രതികൂലമായിരുന്ന കടൽക്കാറ്റിനെ ക്രൈസ്തവർക്ക് അനുകൂലമായി തിരിച്ചുവിട്ട പരിശുദ്ധ മറിയത്തിന്റെ അദൃശ്യ കരങ്ങൾ ഷെക്കൈന ന്യൂസിനെതിരെ ആഞ്ഞടിച്ച പ്രതികൂലങ്ങളെ നിർവീര്യമാക്കിക്കൊണ്ടിരുന്നു. രണ്ടു വർഷക്കാലം കൊണ്ട് ദൈവരാജ്യത്തിനായി ഒരു വലിയ കൊയ്ത്ത് തന്നെ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ സംജാതമാക്കാൻ സ്വർഗം ഇടയാക്കി.
ക്രൈസ്തവരുടെ നിലനിൽപ്പിനും വളർച്ചയ്ക്കുമായി ലെപ്പാന്റോ യുദ്ധത്തിലെ വിജയം ഇടയാക്കിയതുപോലെ ഇന്ന് ലോകത്തിൽ പ്രബലമായി കൊണ്ടിരിക്കുന്ന ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ക്രൈസ്തവ വിരുദ്ധതയിൽ വിവിധ ശുശ്രൂഷകൾക്കൊപ്പം പരിശുദ്ധ അമ്മയുടെ സൈന്യനിരയിൽ ഷെക്കെയ്ന ന്യൂസും അണിയറയിൽ സജീവമായി പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു.
ലോകത്തിന്റെ ശക്തികളെയും പിശാചിന്റെ തന്ത്രങ്ങളെയും കീഴ്പ്പെടുത്തുവാനുള്ള സ്വർഗീയ അധികാരം ചരിത്രത്താളുകളിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളവളാണ് പരിശുദ്ധ മറിയം. ആ അമ്മയുടെ കരം പിടിച്ചാൽ നാം വീണുപോകാൻ അമ്മ അനുവദിക്കുകയില്ല. നമ്മുടെ ബലഹീനതകൾ അറിയുന്ന, നമ്മെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന ആ അമ്മയോളം ഈ അന്ത്യകാല സമരത്തിൽ നമ്മെ സഹായിക്കാൻ ആരുള്ളൂ? തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ നീതിക്കായും നിലനിൽപ്പിനായും അതിജീവനത്തിനായും ആത്മീയ യുദ്ധക്കളത്തിൽ അമ്മയുടെ നേതൃത്വത്തിൽ സ്വർഗ സൈന്യത്തോടൊപ്പം ചുവടുവച്ചിരിക്കുന്ന shekinah news ഇനിയും സഭയുടെ പ്രതിരോധാർത്ഥം ലോകത്തിൽ ചങ്കൂറ്റത്തോടെ മുന്നേറാൻ സ്വർഗം കനിഞ്ഞു തുണയ്ക്കട്ടെ. ഷെക്കീനയുടെ ജന്മദിനത്തിൽ ഷെക്കീനയുടെ അമ്മയായ പരിശുദ്ധ മറിയത്തോട് ചേർന്ന് ദൈവസന്നിധിയിൽ കൃതജ്ഞതാ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നു. ഒപ്പം ഷെക്കീനയുടെ എല്ലാ അഭ്യുദയകാംക്ഷികളെയും നന്ദിയോടെ സ്മരിക്കുകയും പ്രാർത്ഥനാശിസുകൾ നേരുകയും ചെയ്യുന്നു. ജപമാല രാജ്ഞിയുടെ സൈന്യനിരയിൽ ഷെക്കീനയ്ക്കൊപ്പം ആത്മീയ യുദ്ധത്തിൽ അണിചേരാൻ ഏവരെയും ക്ഷണിക്കുന്നു. നന്ദി.